മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള ഗോപി സുന്ദർ മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും സംഗീതം ഒരുക്കുന്നുണ്ട്. അതേസമയം തന്റെ വ്യക്തിജീവിതത്തിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടുന്ന വ്യക്തി കൂടിയാണ് ഗോപി സുന്ദർ. തന്റെ പ്രണയബന്ധങ്ങളുടെ പേരിലാണ് ഗോപി സുന്ദർ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നത്. നേരത്തെ ഗായിക അഭയ ഹിരൺമയുമായും പ്രണയത്തിലായിരുന്നു ഗോപി സുന്ദർ. ഇരുവരും ഏറെക്കാലം ലിവിംഗ് ടുഗദറിലായിരുന്നു. എന്നാൽ പിന്നീട് ബന്ധം തകർന്ന് ഇതിനുശേഷമാണ് ഗോപി സുന്ദർ ഗായിക അമൃത സുരേഷുമായി അടുപ്പത്തിലാകുന്നത്. ആ ബന്ധവും അധികം വൈകാതെ അവസാനിക്കുകയായിരുന്നു. തന്റെ പ്രണയങ്ങളുടെയും പ്രണയ തകർച്ചകളുടെയും പേരിൽ നിരന്തരം അവഹേളിക്കപ്പെടുകയാണ് ഗോപി സുന്ദർ. സോഷ്യൽ മീഡിയയിൽ പെൺസുഹൃത്തുക്കളായി ഗോപി സുന്ദർ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്ക് വിമർശനങ്ങൾ നേരിടാറുണ്ട്. അതിന് മറുപടിയും അദ്ദേഹം നൽകാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ താരം വളരെ ദുഃഖകരമായ ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിരിക്കുന്നത്. അമ്മയുടെ വിയോഗത്തിൽ വികാരനിർഭരമായ കുറിപ്പുമായി സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. അമ്മ എല്ലായ്പ്പോഴും തന്റെ ശക്തിയും വഴികാട്ടിയുമാണെന്നാണ് ഗോപി സുന്ദർ ഫേസ്ബുക്കിൽ കുറിച്ചത്. അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം സഹിതമായിരുന്നു ഗോപി സുന്ദർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അമ്മ, നിങ്ങളെനിക്ക് ജീവിതവും സ്നേഹവും എന്റെ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ശക്തിയും നൽകി. ഞാൻ സൃഷ്ടിക്കുന്ന എല്ലാ മ്യൂസിക് നോട്ടുകളിലും നിങ്ങളെനിക്ക് പകർന്നു നൽകിയ സ്നേഹമുണ്ട്. നിങ്ങൾ പോയിട്ടില്ല. എന്റെ ഹൃദയത്തിലും സംഗീതത്തിലും എന്റെ ഓരോ ചുവടുകളിലും നിങ്ങൾ ജീവിക്കുന്നു. നിങ്ങളുടെ ആത്മാവിന്റെ ശാന്തിക്കായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ നിങ്ങളെപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകുമെന്നും എന്നെ നോക്കുന്നുണ്ടെന്നും എനിക്കറിയാം. നിങ്ങൾ എല്ലായ്പ്പോഴും എന്റെ ശക്തിയും വഴികാട്ടിയുമാകും. ഗോപി സുന്ദർ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. തൃശ്ശൂരിലായിരുന്നു ഗോപി സുന്ദറിന്റെ അമ്മ ലിവി സുരേഷ് ബാബുവിന്റെ അന്ത്യം. 65 വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച വൈകിട്ട് 3 മണിക്ക് വടകര ശ്മശാനത്തിൽ. എന്നാലിപ്പോൾ ഗോപി സുന്ദറിന് ആശ്വാസവുമായി എത്തിയിരിക്കുകയാണ് അഭയ ഹിരൺമയ്. താരം പങ്കിട്ട കുറിപ്പ് ഇങ്ങനെ: അവളിലൂടെ നിങ്ങൾ കേട്ട സിലോൺ റേഡിയോയിലെ എണ്ണമറ്റ തമിഴ് ഗാനങ്ങളിലൂടെ സംഗീതത്തിന്റെ ജനിതക ശാസ്ത്രം എന്നെനിക്കറിയാം. അവൾ നിങ്ങളുടെ വഴികാട്ടിയായിരുന്നു. ഈ പ്രപഞ്ചം നിങ്ങളെ സുഖപ്പെടുത്താനുള്ള ഊർജം നിങ്ങളുടെ അമ്മയിലൂടെ ഗൂഢാലോചന നടത്തും. നിങ്ങൾ അവളിലൂടെ സുഖപ്പെടും. ഇങ്ങനെയാണ് അഭയ ഹിരൺമയി ഗോപിസുന്ദറിന്റെ അമ്മയുടെ വിയോഗത്തിൽ ആശ്വാസവാക്കുകളുമായി എത്തിയിരിക്കുന്നത്.